ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സാബിറ. ഞാൻ രാമനാട്ടുകരയാണ് താമസം. ഇപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ വീഡിയോയിൽ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളെ മുന്നിൽ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഒരു 10 വർഷം മുമ്പാണ് തൈറോയിഡ് വന്നത്. തൈറോയിഡ് വന്നാൽ പല പ്രശ്നങ്ങളും ഈ തൈറോയിഡ് വന്നവർക്ക് അറിയാൻ പറ്റും. കാലിന് നീര് വരും, മേലൊക്കെ നീര് വരും, അതുപോലെ ശോധനയ്ക്ക് പ്രശ്നം വരും, മുടിയെല്ലാം കൊഴിഞ്ഞു പോവും, ഭയങ്കര ക്ഷീണം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ. ഇത് മരുന്ന് ഞാൻ ഇക്ര ഹോസ്പിറ്റലിൽ പ്രദോഷ് ഗംഗാധർ എന്ന് പറഞ്ഞ ഡോക്ടറെ കീഴിലായിരുന്നു മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. ഒരു 8-9 വർഷത്തോളമായിട്ട് ഞാൻ ഇതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എനിക്ക് കാലിന് നല്ല മസിൽ കയറിയിട്ട് നല്ല വേദനയാണ്. രാത്രിയിലൊന്നും ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥ. രാത്രിയിലൊക്കെ ഉറക്കുഗുളിക കഴിച്ചിട്ടാണ് പല രാത്രികളിലും ഞാൻ ഉറങ്ങുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് കിഡ്നിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്ന്. അതായത് ഈ മെഡിസിൻ്റെ അമിത ഉപയോഗം മൂലമാണെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പിന്നെ ഭയങ്കര പ്രശ്നമെന്ന് വെച്ചാൽ ശ്വാസത്തിന് ബുദ്ധിമുട്ട് വരും, അതുപോലെ തന്നെ വയറൊക്കെ സ്തംഭിച്ച് വിശപ്പില്ലായ്മ, അതുപോലെ വയറിന് ഭയങ്കര പ്രശ്നം, ശരിക്കും വയറ്റിൽ നിന്നൊന്നും പോവാത്ത പ്രശ്നങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള അത്രയും വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണ് എനിക്ക് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തന്നത്. അങ്ങനെ ആ പ്രോഡക്റ്റ് ഐപ്പൾസ് എന്നാണ് അതിൻ്റെ പേര്. ആ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് എനിക്ക് ഫസ്റ്റിലെ ബോട്ടിൽ ഉപയോഗിച്ചപ്പോൾ ഒന്നും അത്രയൊന്നും തോന്നിയില്ല. പക്ഷെ രണ്ടാമത്തെ ബോട്ടിൽ ഒരു പകുതി ആയപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ലൊരു മാറ്റം എനിക്ക് അനുഭവപ്പെട്ടു. പിന്നെ എനിക്ക് വയറൊക്കെ ക്ലിയറായി തുടങ്ങി, അതുപോലെ നീരൊക്കെ പോയി, നല്ല ഒരു മാറ്റം കണ്ടു തുടങ്ങി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ അന്ന് കഷ്ടപ്പെട്ട കഷ്ടപ്പാട് എനിക്കറിയാം. അതുപോലെ ഞാൻ കഷ്ടപ്പെട്ട അതുപോലെ കഷ്ടപ്പെടുന്ന ആളുകളുടെ മുന്നിലേക്ക് ഈ വീഡിയോ, അതായത് എൻ്റെ വോയിസ് എത്തിക്കുക, മാക്സിമം എല്ലാവരും എത്തിക്കുക. ഇതാണ് ആ പ്രോഡക്റ്റ്, ഐപ്പൾസ് എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റാണ് ഞാൻ ഉപയോഗിച്ചത്. ഇത് ആ സമയത്ത് ഒരു 4 ബോട്ടിൽ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് എൻ്റെ തൈറോയ്ഡ് നോർമലായി. പിന്നെ 9 മാസം ഞാൻ മെഡിസിൻ, ഇംഗ്ലീഷ് മെഡിസിൻ മരുന്നൊന്നും കഴിക്കാതെ ഞാൻ പൾസ് മാത്രം ഉപയോഗിച്ചിട്ട് ഞാൻ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ തൈറോയ്ഡ് നോർമലായി. സാറ് പറഞ്ഞത് ഇനി മെഡിസിൻ ഉപയോഗിക്കേണ്ടെന്നാണ്, തൈറോയ്ഡ് നോർമലായിട്ടുണ്ട്, ഇനി ഇംഗ്ലീഷ് മരുന്ന് കഴിക്കേണ്ടെന്ന് തന്നെ സാറ് പറഞ്ഞത്. അപ്പോൾ സാറ് ചോദിക്കും ചെയ്ത് എന്തായിരുന്നു കഴിച്ചിരുന്നത് എന്ന്. അപ്പം ഞാൻ ഈ പ്രോഡക്റ്റ് ആയിരുന്നു, ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് എനിക്ക്